പട്ടാമ്പിയിൽ നടത്തിയ റെയ്ഡിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന വൻ പെട്രോൾ ശേഖരം പിടിച്ചെടുത്തു. ഗുണ്ടാ മാഫിയ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി നടത്തിവരുന്ന ഓപ്പറേഷന്റെ ഭാഗമായി പാലക്കാട് ജില്ലയിലും വ്യാപകമായി പരിശോധനകൾ നടത്തിവരികയാണ്. പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് IPSന് ലഭിച്ച രഹസ്യ വിവരപ്രകാരം pattambi SI Manikandan കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് 150ഓളം ലിറ്റർ അനധികൃത പെട്രോൾ ശേഖരം കണ്ടെത്തിയത്. വർക്ക്ഷോപ്പിന്റെ മറവിൽ കരിഞ്ചന്തയിൽ വിൽപ്പന നടത്തുന്നതിന് വേണ്ടിയാണ് പെട്രോൾ സംഭരിച്ചു വെച്ചിരുന്നത്. വർക്ക്ഷോപ്പ് ഉടമയായ മുഹമ്മദ് ഷാക്കിർ എന്നയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു.
ബഹുമാനപ്പെട്ട പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അവറുകളുടെയും ഷൊർണൂർ DSP sir അവറുകളുടെയും നിർദ്ദേശപ്രകാരം pattambi police operation നാഗ് അതുപോലെ തന്നെ ഡി ഹണ്ട് പദ്ധതികളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്റ്റേഷൻ പരിധിയിൽ ചെക്കിംഗ് നടത്തുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഓങ്ങല്ലൂർ സെൻറ്ററിൽ നിന്ന് തന്നെ 150ഓളം ലിറ്റർ പെട്രോൾ അനധികൃതമായി സൂക്ഷിച്ച് വിൽപ്പന നടത്തി വരുന്ന ഒരു വർക്ക്ഷോപ്പ് ശ്രദ്ധയിൽപ്പെടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അത് സീസ് ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്ത് മറ്റ് നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
സമാന്തര പെട്രോൾ പമ്പ് പോലെയാണ് ഈ സ്ഥാപനം പ്രവർത്തനം നടത്തിയിരുന്നത്. ഓങ്ങല്ലൂർ കള്ളാടിപ്പറ്റ അബൂബക്കറിന്റെ മകനാണ് മുഹമ്മദ് ഷാക്കിർ. ഇത്തരത്തിൽ പെട്രോൾ നൽകുന്ന പമ്പുകൾക്കെതിരെ വരും ദിവസങ്ങളിൽ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. Shoranur DYSP R Manoj Kumar, Pattambi police inspector PK Padmarajan, SI Manikandan K എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് പരിശോധന നടത്തുന്നത്. News desk, 3max live.